ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് ഏത് കാലഘട്ടത്തിലും പാകിസ്ഥാന്റെ പേടി സ്വപ്നമായി ഇന്ത്യ മാറിയത് വെറുതെയല്ല. നമ്മുടെ ഒരു പട്ടാളക്കാരനെ പിടിച്ചുകൊണ്ടുപോയിട്ടും ഇന്ത്യ യാതൊരു നിലപാടും സ്വീകരിക്കാതിരുന്നിട്ടും ഭയന്നു വിറച്ച് ഇന്ത്യ എന്തിനാണ് അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയച്ചത്? അത് ഇന്ന് പാകിസ്ഥാൻ കൂടുതൽ ചർച്ച ചെയ്യുകയാണ്. വിംഗ് കമാൻഡറായിരുന്ന അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ വിട്ടയച്ചത് ഇന്ത്യ കനത്ത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ്. അന്നത്തെ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായ അജയ് ബിൻസാരിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങൾ പോലും ചർച്ചയ്ക്കെടുക്കുന്നത്. ഇന്ത്യ രക്തച്ചൊരിച്ചിലിന് സജ്ജമാകുന്നു എന്ന് നേരിട്ടോ മറ്റ് രാജ്യങ്ങൾ മുഖേനയോ പാകിസ്ഥാൻ വിവരം ലഭിച്ചിരുന്നതായി അജയ് ബിൻസാരിയയുടെ പുസ്തകത്തിൽ പറയുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി അന്ന് ഇമ്രാൻഖാനായിരുന്നു. അദ്ദേഹം മോദിയുമായി ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും മോദി തയ്യാറല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. നമ്മുടെ തന്നെ ഒരു കമാൻഡറെ പിടിച്ചു വെച്ചിട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയോട് സംസാരിക്കാൻ ശ്രമിച്ചിട്ട് പോലും നമ്മുടെ പ്രധാനമന്ത്രി സംസാരിക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ പാകിസ്ഥാൻ കൂടുതൽ ഭയക്കുകയാണ്. കാരണം ഇത് നരേന്ദ്ര ഭാരതമാണ്. അടിച്ചാൽ തിരിച്ചടി എട്ടു മടങ്ങായിരിക്കും. വളരെ കൃത്യമായി അറിയുന്ന പാകിസ്ഥാൻ പതുങ്ങുകയാണ്. പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിലെ ബാലക്കോട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിനിടയിൽ പാകിസ്ഥാന്റെ ജെറ്റ് വിമാനം വെടിവെച്ചിട്ട വിംഗ് കമാൻഡറായിരുന്ന അഭിനന്ദൻ വർദ്ധമാന്റെ മിഗ് ട്വന്റി വൺ വിമാനമാണ് പാകിസ്ഥാനും വെടിവെച്ചിട്ടത്. പാക് അധിനിവേശ കാശ്മീരിൽ സൈന്യത്തിന്റെ പിടിയിലായ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാന് മോചിപ്പിക്കേണ്ടി വന്നതിന്റെ പിന്നിലെ സമ്മർദ്ദമാണ് പാകിസ്ഥാനിലെ അന്നത്തെ ഹൈക്കമ്മീഷണറായിരുന്ന അജയ് ബിൻസാരിയയുടെ പുസ്തകത്തിൽ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത്. അഭിനന്ദനെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തുമെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയിരുന്നു എന്നാണ് ബിൻസാരി പറയുന്നത്. പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് ഇന്ത്യ ഒൻപത് മിസൈലുകൾ സജ്ജമാക്കി വച്ചിട്ടുണ്ടെന്നും പാകിസ്ഥാൻ സൈന്യം വിദേശകാര്യ സെക്രട്ടറിയെ അറിയിക്കുകയാണ്. പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അർദ്ധരാത്രി ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സൊഹൈൽ മുഹമ്മദ് തന്നെ സൊഹൈൽ മുഹമ്മദ് തന്നെ വിളിച്ചിരുന്നു എന്നും അജയ് ബിൻസാരി സൂചിപ്പിക്കുകയാണ്. എന്നാൽ അതേസമയം മോദി സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. തൊട്ടടുത്ത ദിവസം തന്നെ അഭിനന്ദനെ വിട്ടയക്കുമെന്ന് ഇമ്രാൻഖാൻ പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഇന്ത്യയുടെ തിരിച്ചടിയെ ഭയന്നിട്ട്.
സംഘർഷത്തിൽ ഇന്ത്യക്കെതിരെ സഹായം തേടി ഇമ്രാൻഖാൻ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ വിളിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്ത്യക്കെതിരെ നീങ്ങാൻ ഒപ്പം നിൽക്കില്ല എന്ന് ചൈന മറുപടി നൽകിയെന്നും വെളിപ്പെടുത്തലിലുണ്ട്. ഇപ്പോൾ മാലദ്വീപിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത്, പിന്നിൽ നിന്ന് പിന്തുണ നൽകുന്നതും ചൈനയാണ്. പക്ഷേ ചങ്കിലെ ചൈന ചതിക്കുമെന്നത് മാലി ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. കാരണം എതിരാളി ഇന്ത്യയായതുകൊണ്ട്. ഇന്ത്യക്കെതിരെ അന്ന് പാകിസ്ഥാനൊപ്പം നിൽക്കാത്ത ചൈന ഇന്ന് ഇന്ത്യക്കെതിരെ മാലിക്കൊപ്പം നിൽക്കുമോ എന്നത് കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. പാകിസ്ഥാന് തിരിച്ചടിയുണ്ടാകുമെന്ന് മനസ്സിലാക്കി അഭിനന്ദനെ വാഗ അതിർത്തി വഴി ഇന്ത്യക്ക് കൈമാറിയിരുന്നു. ഭാഗ്യവശാൽ അഭിനന്ദൻ വർദ്ധമാനെ വിട്ടയക്കാൻ പാകിസ്ഥാൻ തയ്യാറായെന്നും അല്ലെങ്കിൽ രക്തച്ചൊരിച്ചിലിന്റെ രാത്രിയാകുമായിരുന്നുവെന്നുമാണ് പ്രധാനമന്ത്രി പിന്നീട് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിച്ചത്. അന്ന് വിംഗ് കമാൻഡർ ആയിരുന്ന അഭിനന്ദൻ വർദ്ധമാൻ ഇപ്പോൾ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. അന്ന് പറയാതെ, വെല്ലുവിളിക്കാതെ, ഭീഷണിപ്പെടുത്താതെ, സംസാരിക്കാതെ ഇന്ത്യ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തുക മാത്രമായിരുന്നില്ല, ഇനിയൊരു ആക്രമണം ഉണ്ടാകാതെ ഭയപ്പെടുത്തുക കൂടിയാണ് ചെയ്തത്. കാരണം ഇന്ത്യ സംസാരിക്കാൻ കൂട്ടാക്ക കൂട്ടാക്കിയില്ല. അതിലാണ് പാകിസ്ഥാൻ കൂടുതൽ ഭയപ്പെട്ടത്. കാരണം പ്രത്യാക്രമണത്തിന് ഇന്ത്യ ഒരുങ്ങുകയാണ്. ഒരുക്കി വെച്ച ഒൻപത് മിസൈലുകൾ പാകിസ്ഥാനിലേക്ക് പതിക്കുന്നതിന് മുമ്പ് തന്നെ മാപ്പ് പറഞ്ഞ് കീഴടങ്ങുകയും അവരുടെ കമാൻഡറെ വിട്ടുകൊടുക്കുന്നതുമാണ് നല്ലതെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യ എന്ന അപകടകാരിയായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് നരേന്ദ്രമോദി, നരേന്ദ്ര ഭാരതം എന്ന് അറിയപ്പെടുന്ന രൂപത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുവന്നെത്തിച്ച ആ മഹാനെ ഭയക്കുകയാണ് പാകിസ്ഥാൻ. കാരണം ഇന്ത്യ പഴയ ഇന്ത്യയല്ല, അടിച്ച് അടിക്ക് തിരിച്ചടി തന്നെയാണ് ഫലം. ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന ആ ഒരു തിയറിയാണ് നരേന്ദ്രമോദി മുന്നിൽ നിന്ന് നയിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയെ എന്തെങ്കിലും രൂപത്തിൽ പ്രകോപിപ്പിച്ചാൽ, വേദനിപ്പിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് അന്ന് ഇന്ത്യ നൽകിയത്. ഇപ്പോൾ രാജ്യത്തിന്റെ അഭിമാനം കടലോളം വ്യാപിപ്പിച്ചിരിക്കുന്ന വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ നാവികസേന. സൊമാലിയൻ തീരത്തിനടുത്ത് കടൽ കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട കാർഗോ കപ്പലിൽ ഉണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് ആളുകളെയാണ് ഇന്ത്യൻ നേവി രക്ഷിച്ചത്. അതാ പറയുന്നത്, ഇന്ത്യ പഴയ ഇന്ത്യയല്ല. അതുപോലെ ഹൂതി വിമതർ കപ്പലിലേക്ക് അതിക്രമിച്ചു കയറുന്നു. ഇന്ത്യൻ നേവി പാഞ്ഞെത്തുകയാണ്. ആറ് സായുധരായ കമാൻഡോകളെ മര്യാദക്കിട്ടിട്ട് പൊയ്ക്കോ, അല്ലെങ്കിൽ കടലിൽ കിടന്ന് കഷ്ണമായി മുങ്ങി മരിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഇന്ത്യയുടെ ഭീഷണിയെ ഭയന്ന് ആറ് സായുധരായ കമാൻഡോകളും കപ്പലുപേക്ഷിച്ച് വിട്ടുപോയി. അങ്ങനെ കപ്പലിലും ഇന്ത്യൻ നേവി ചരിത്രം സൃഷ്ടിക്കുകയാണ്. അങ്ങനെ കാർഗോ കപ്പലിൽ ഉണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് ആളുകളുടെ ജീവൻ രക്ഷിക്കുകയാണ് ഇന്ത്യൻ ആർമി. വർഷങ്ങൾക്ക് മുമ്പല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. വീര ഇതിഹാസങ്ങൾ രചിച്ച അനേകം ദൗത്യങ്ങൾ നാവികസേന നടത്തിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് ഓപ്പറേഷൻ ട്രൈഡന്റ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള നാവിക ദൗത്യങ്ങളിൽ ഏറ്റവും തിളക്കമുറ്റതായതാണ് ഓപ്പറേഷൻ ട്രൈഡന്റ്. യുദ്ധചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് തന്നെ ലോക ചരിത്രത്തെ വെല്ലുന്ന ഓപ്പറേഷനായിട്ടാണ്. അറുപതുകളുടെ അവസാന ഘട്ടത്തിലാണ് ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്നും ഓസ വൺ എന്നു പേരുള്ള എട്ട് മിസൈൽ ബോട്ടുകൾ വാങ്ങുന്നത്. പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശിൽ ഉയരുന്ന ജനരോക്ഷവും മറ്റ് സംഗതികളുമൊക്കെ പരിഗണിച്ച് വീണ്ടും ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടാകാമെന്ന വിലയിരുത്തലിലായിരുന്നു ബോട്ടുകൾ പെട്ടെന്ന് തന്നെ വാങ്ങാൻ അന്ന് രാജ്യം തീരുമാനിച്ചത്. കപ്പലുകളെ തകർക്കാൻ സാധിക്കുന്ന സ്റ്റൈക്സ് മിസൈലുകളും അത്യാധുനിക റഡാറുകളും ഈ ബോട്ടിലുണ്ടായിരുന്നു. ഈ ബോട്ടുകൾക്ക് പക്ഷേ ഒരു പരിമിതി ഉണ്ടായിരുന്നു. റേഞ്ച് കുറവായതുകൊണ്ട് തീര സംരക്ഷണത്തിനായിരുന്നു ഇവ ഏറ്റവും കൂടുതൽ അഭികാമ്യമായിരുന്നത്. മറ്റൊരു രാജ്യത്തിന്റെ മേഖലകളിൽ യുദ്ധം നടത്താൻ ഇവ അത്രയ്ക്ക് അനുയോജ്യമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ആ വർഷം ഡിസംബർ മൂന്നാം തീയതി പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയുടെ ആറ് എയർഫീൽഡുകൾ ആക്രമിക്കുകയാണ്. ഇതോടെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് കാഹളം കുറിച്ചു. അതിർത്തി മേഖലകളിൽ താമസിയാതെ തന്നെ യുദ്ധം തുടങ്ങി. നാവികസേന കറാച്ചി തുറമുഖത്തെ ആക്രമിക്കാൻ പദ്ധതിയിട്ടു. പാകിസ്ഥാൻ നാവികസേനയുടെ മർമ്മമാണ് കറാച്ചി. തുറമുഖത്ത് നാശനഷ്ടങ്ങൾ വരുത്തിയാൽ കടൽ വഴിയുള്ള പോരാട്ടത്തിന് പാകിസ്ഥാൻ ഉടൻ തന്നെ പര്യാപ്തപ്പെടില്ല. ഇതിനുള്ള നിയോഗം ഓസ വൺ മിസൈൽ ബോട്ടുകൾക്ക് വന്നു ചേർന്നു. എന്നാൽ റേഞ്ച് കുറവുള്ള, അധികം സഞ്ചരിക്കാൻ സാധ്യമല്ലാത്ത ഓസ എങ്ങനെ കറാച്ചിയിലെത്തിക്കും? നാവികസേനയിലെ പ്രതിഭാധനരായ ഓഫീസർമാർ അതിനും പ്രതിവിധി കണ്ടെത്തുകയാണ്. ഓസ ബോട്ടുകളെ കപ്പലിൽ കെട്ടിവലിച്ച് കറാച്ചിക്ക് സമീപം എത്തിക്കുക. ഓപ്പറേഷൻ ട്രൈഡന്റിന്റെ രൂപരേഖയും ഉണ്ടാക്കി. അങ്ങനെ I N S Nipat, Nirghat, Veer എന്നീ ഓസ ബോട്ടുകളാണ് ട്രൈഡന്റിൽ അണിനിരന്നത്. മുംബൈയിൽ നിന്ന് ദൗത്യസേന കറാച്ചി ഹാർബറിന് സമീപമെത്തി. അവിടെ നിന്ന് നിപത്, നിർഘത്, വീർ എന്നീ മിസൈൽ മിസൈൽ ബോട്ടുകൾ തുറമുഖം ലക്ഷ്യമാക്കി നീങ്ങി.
I N S കിൽത്താനില് അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ദിശ മാറ്റിയും മറിച്ചുമായിരുന്നു ആ യാത്ര. അന്ന് രാത്രി പതിനൊന്ന് മണിയോടെ I N S നിർഗതിലെ റഡാർ ആദ്യ ലക്ഷ്യം പൂർത്തീകരിച്ചു. പി എൻ എസ് ഖൈബർ എന്ന പാകിസ്ഥാൻ നേവിയുടെ ഡിസ്ട്രോയർ കപ്പലായിരുന്നു അത്. P N S Shahjahan, Venus Challenger എന്ന സൈനിക ചരക്ക് കപ്പൽ എന്നിവയുടെ സ്ഥാനങ്ങളും താമസിയാതെ റഡാറിൽ അടയാളപ്പെടുത്തി. പാകിസ്ഥാൻ സൈന്യത്തിനായിട്ടുള്ള ആയുധങ്ങളും പടക്കോപ്പുകളും വഹിക്കുന്ന കപ്പലായിരുന്നു വീനസ് ചലഞ്ചർ. താമസിയാതെ ആക്രമണം തുടങ്ങി. രാത്രിയാണേ. പാകിസ്ഥാൻ പടക്കപ്പലുകൾക്ക് എവിടെന്നാണ് ആക്രമണം വരുന്നത് എന്ന് മനസ്സിലായില്ല. മിസൈലുകൾ അവയിൽ വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയാണ് ആക്രമിക്കുന്നത് എന്ന് വിചാരിച്ച് കപ്പലുകൾ വിമാനവേധ തോക്കുകൾ മുകളിലേക്ക് ഉയർത്തി. ഓസ ബോട്ടുകളാണ് യഥാർത്ഥത്തിൽ തങ്ങളെ ആക്രമിക്കുന്നതെന്ന് അവർ അറിഞ്ഞില്ല. താമസിയാതെ മൂന്ന് കപ്പലുകളും മുങ്ങി. പി എൻ എസ് ഖൈബറിൽ നിന്ന് കറാച്ചി നാവിക കേന്ദ്രത്തിലേക്ക് അപായ സൂചന പോയി. കപ്പലുകൾ ആക്രമിച്ചു മുക്കിയ ശേഷം ബോട്ടുകളുടെ ശ്രദ്ധ തീരത്തെ ഇന്ധന സംഭരണ കേന്ദ്രങ്ങളിലേക്കായി. ഇവിടേക്കും മിസൈലുകൾ പാഞ്ഞെടുത്തു. ഇന്ധന ടാങ്കുകൾക്ക് തീപിടിച്ച് കറാച്ചി ഹാർബറിൽ വൻ അഗ്നിബാധ ഉടലെടുത്തു. സമയം കളയാതെ ബോട്ടുകൾ തിരിച്ച് യാത്ര തുടങ്ങി. അപ്പോഴേക്കും പാകിസ്ഥാൻ <clears throat> യുദ്ധവിമാനങ്ങൾ കപ്പലുകൾ മുങ്ങിയ സ്ഥലത്തേക്കെത്തി. ഇന്ത്യൻ പടക്കപ്പലുകൾ മേഖലയിലെത്തിയിട്ടുണ്ടെന്നും അവയാണ് ആക്രമണത്തിന് പിന്നിലെന്നും അനുമാനിച്ച അവർ തിരച്ചിൽ തുടങ്ങി. താമസിയാതെ അവരൊരു പടക്കപ്പൽ കണ്ടെത്തുകയും ചെയ്തു. അതിലേക്ക് വിമാനങ്ങൾ ആക്രമണം നടത്തി. എന്നാൽ അത് പാകിസ്ഥാന്റെ തന്നെ കട പടക്കപ്പലായ പി എൻ എസ് സുൽഫീഖർ ആയിരുന്നു എന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. പാക് വ്യോമസേനയ്ക്ക് പറ്റിയ വലിയ അബദ്ധത്തിലൊന്നായിരുന്നു ആ ആക്രമണം. ഡിസംബർ ഏഴാം തീയതി മുംബൈ നാവിക തുറമുഖത്ത് ട്രൈഡന്റ് ദൗത്യ സംഘത്തിലെ മൂന്ന് മിസൈൽ ബോട്ടുകളും രണ്ട് പടക്കപ്പലുകളും തിരിച്ചെത്തി. ഇവയ്ക്ക് തുറമുഖത്ത് വീരോചിതമായ വരവേൽപ്പാണ് ലഭിച്ചത്. ദിവസങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ പൈത്തൺ എന്ന മറ്റൊരു ദൗത്യത്തിൽ മൂന്ന് പാക് കപ്പലുകൾ കൂടി ഇന്ത്യൻ നാവികസേന മുക്കി. കറാച്ചി തുറമുഖത്തെ ഇത്തരത്തിൽ നിർവീര്യമാക്കാൻ സേനയ്ക്ക് സാധിച്ചു. ഇന്ത്യ തിളക്കമാർന്ന വിജയം നേടിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിലെ നിർണായകമായ ഏടായിരുന്നു ഈ ദൗത്യങ്ങൾ. അതിനേക്കാൾ അന്നത്തതിനേക്കാൾ സാങ്കേതിക വൈദഗ്ധ്യം ലഭിച്ച ഇന്ന് എല്ലാ രൂപത്തിലും കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും ലോകോത്തര സൈന്യങ്ങളോട് കിടപിടിക്കുന്ന രൂപത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഇനി ഒരു വിധത്തിലും പാകിസ്ഥാൻ എന്നല്ല, മാലിക്കെന്നല്ല, ബംഗ്ലാദേശിനെന്നല്ല, ഇറാനും ചൈനയും ഒക്കെ പിന്നിൽ നിന്ന് നയിച്ചാലും ശരി, ഒരു തീവ്രവാദികൾക്കും ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം ഇതാ ചെങ്കടലിലും വീരചരിത്രം എഴുതുകയാണ് India, Indian navy. Indian army കരുത്തുറ്റതാണ്. Indian Indian സൈനികരോട് കളിക്കുന്നത് നല്ല രൂപത്തിലായിരിക്കില്ല എന്ന് ഇപ്പോഴിതാ ഹൂതികൾക്കും മനസ്സിലായി കഴിഞ്ഞു. നന്ദി.